Eya, uzikhala ngati kulowa mkati ukoko kuti mukamayesabe mtengo uwu mukamapanga.
നമസ്കാരം, സുമിയാണ്. Malawi Diary-യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ വില്ലേജിലെത്തിയിട്ടുണ്ട്, കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനും എറണേട്ടനൊക്കെ വന്ന് കിണറിന് നോക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അന്ന് നമ്മൾ തീരുമാനിച്ചത് കിണറിന് കുറച്ചും കൂടെ വട്ടം കൂട്ടുക എന്നുള്ളതായിരുന്നു. അപ്പം ഇവിടെ ചേട്ടന്മാർ അതിൻ്റെ വട്ടം കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് മീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു കിണറാണ് ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യത്തെ കിണർ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ആണ്, അതായത് ഒന്നര മീറ്റർ ആയിരുന്നു ഡയമീറ്റർ. ഇപ്പം നമ്മളത് രണ്ട് മീറ്റർ ആക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേയൊക്കെ അവർ കുഴിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ഒരു രണ്ട് മീറ്റർ അവർ സ്റ്റെപ്പ് ഇടാതെ കേട്ടോ കുഴിച്ചത്. അത് ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വന്നതാണ്. അപ്പം ഞാനിന്ന് രാവിലെ വന്നപ്പോൾ അവരോട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ട് മീറ്റർ ഇപ്പം കുഴിച്ച് എത്തിയിട്ടുണ്ട്, അപ്പം ഇനി ഇനി കുഴിക്കുന്നത് ഒരു ഹാഫ് മീറ്റർ ഹാഫ് മീറ്റർ കഴിയുമ്പോൾ ഒരു സ്റ്റെപ്പ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അതാകുമ്പോൾ അധികം എന്താ പറയുക മണ്ണിന് ഇളക്കം വന്ന പ്രശ്നം വരില്ലല്ലോ. പിന്നെ നമുക്ക് നല്ലോണം കട്ടയൊക്കെ വെച്ച് കെട്ടിപ്പോക്കണം. അപ്പം എന്തായാലും കിണറിൻ്റെ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ട്, പണിക്കാരും ഒക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ആദ്യം കുഴിച്ചപ്പോൾ ഒരു എക്സ്പേർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കിണർ കുഴിക്കാൻ. ഇപ്പം മൂന്ന് പേരുണ്ട്. അപ്പോൾ ഒരാൾ ഇതിനുള്ളിൽ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ആ ചേട്ടൻ കുഴിക്കുന്ന ആ ഒരു റൗണ്ടിലായിരുന്നു നമുക്ക് ആദ്യം കിണറുണ്ടായിരുന്നത്. ഇപ്പൊ രണ്ട് മീറ്റർ ആക്കിയിട്ട് വലിപ്പം കൂട്ടിയിട്ടുണ്ട് കിണറിന്റെ. നമ്മളവർക്ക് ശരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓരോ സ്റ്റെപ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ട് മീറ്റർ വേണം, താഴത്തേക്ക് പോകുമ്പോൾ പറ്റ ചെറുതായി പോകരുത്. അപ്പോൾ അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് അവർ കുഴിക്കുന്നത്. പിന്നെ ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വന്നതുകൊണ്ടാണ് ഈ രണ്ട് മീറ്ററിൽ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. എന്നാൽ കുഴപ്പമില്ല, നമുക്ക് കട്ടൊക്കെ വെച്ച് കെട്ടിപ്പോക്കാം. പിന്നെ അതിന് കുറച്ചും കൂടി ഒരു ബലമൊക്കെ കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് താഴത്തേക്ക് പോകും തോറും ഓരോ അര മീറ്റർ കഴിയുമ്പോൾ ഓരോ സ്റ്റെപ്പ് ഇടണം, അത് കുറച്ചുകൂടെ കിണറിന് ബലം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം രാവിലെ വന്നവർ കുഴിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ടഫാണ് ഈ കുഴിക്കുന്നത്. ഭയങ്കര കട്ടിയുള്ള മണ്ണല്ലേ, ഇളക്കമില്ലാത്ത മണ്ണായതുകൊണ്ട് ഭയങ്കര പാടാണ് ഇത് കുഴിച്ചെടുക്കാൻ. പിന്നെ മൂന്ന് പേരുണ്ട്, ഓരോരുത്തർ കുഴങ്ങുമ്പോൾ ഓരോരുത്തർ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ കിണർ കുഴിക്കുന്നിടത്ത്. അപ്പൊ ഇവരെങ്ങനെ കിണർ മൂടിയതെന്ന് വെച്ചാല് വലിയൊരു ടയർ ഇട്ടിട്ട് അതിന്റെ മുകളിൽ എന്തൊക്കെയാ വെച്ച് അടുക്കിയിട്ട് അങ്ങനെയാണ് ഇപ്പൊ നിന്ന് കുഴിക്കുന്നത്. ഞാനും വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ദൈവം ഇവിടുത്തെ കുഴിയൊക്കെ ഇതിലെ പോയി എന്ന് വിചാരിച്ചു, ഫുള്ള് മണ്ണിട്ട് മൂടിയെന്ന് വിചാരിച്ചു. പക്ഷെ മണ്ണിട്ട് മൂടിയതല്ല, അവര് അടിയിൽ അവര് ഇത് വെച്ചിട്ടുണ്ട്, ഒരു തടസ്സം വെച്ചിട്ടുണ്ട്, ടയറൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ എന്തൊക്കെ സാധനങ്ങൾ ഇട്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വന്ന് വരുന്നതിന് മുന്നേ അവർ മൂടിയിട്ടുണ്ട്.
എന്തായാലും നല്ല വൃത്തിയിൽ അവര് എന്താ കിണറിന്റെ സ്റ്റെപ്പ് വെട്ടുന്നുണ്ട്. ഒരു ഇഷ്ടിക കഷ്ണത്തിന്റെ വീതിക്കാണ് കേട്ടോ. വീതി എന്ന് വെച്ചാൽ ചെറിയ ആ വിടുത്തിനാണ് അവര് ഓരോ സ്റ്റെപ്പും വെട്ടുന്നത്. അപ്പൊ അത്രയും നീറ്റായിട്ട് വെട്ടണേ. ഞാൻ പറയുന്നത് എല്ലാവർക്കും കേൾക്കണതിന് ഇവിടെ എല്ലാരും ഭയങ്കര സംസാരമായതുകൊണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുന്ന അറിയില്ല. അപ്പൊ നമ്മുടെ കിണർ പണിക്ക് വേണ്ടിയിട്ടുള്ള കട്ടൊക്കെ ഇവര് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് പിന്നെ എല്ലാരെയും കാണാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ബ്രിക്സ് ഒക്കെ അവർ അത്യാവശ്യത്തിനുള്ള കൊണ്ടുവച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മള് ഇത് കഴിഞ്ഞാൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബ്രിക്സ് ഒക്കെ എടുത്തുകൊണ്ട് വരാം. അപ്പൊ അത്യാവശ്യം നല്ല ബ്രിക്സ് തന്നെയാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ചുടുകട്ടയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ രാവിലെ തന്നെ ഇവരിവിടെ വിറകൊക്കെ വെട്ടി കേറുന്നുണ്ട് കേട്ടോ. വലിയ മഴുവാട്ടോ ഇവരെ കയ്യിലിരിക്കുന്നത്. ഭയങ്കര വലിയ ഇരുമ്പിന്റെ മഴുവാണ്. അത് എടുത്ത് പൊക്കാൻ തന്നെ ഒരു കഴിവ് വേണം.
Oti malika jaka kadulidwe silepi ija ikidwe.
Mari wangu panga chisepi sija mwamba ya usemenepo. Mari jani miti ya mwamba ija pange one mita ija.
Udule kajaka udulile apo. Ije uye one minute bangai akadule.
Stepi ija mari Lingi yoyamba Inde kali inde.
Mesa kalingi yoyamba ndi aka kali mwambako. Eya, ndati muyese choka apopo ndi apo ukoko kuti diameter yake apopo ndi zingati.
Tabwetsanikela kantengo. Tabwetsanikela. Tufuna kantengo woti Yesu choka kufika.
Au sauli momwe. Ingamunena nanga mtengo kuuza njo inga.
Ngatepiyo.
Zemu pangana papa ine ndipanga zoti podzanjalisa zenipe muno. Pamene zongolo zimakhala zovuta.
Poyamba kuti bayesani ni ubaona zotsatira zake zino. Zotsatira zona zipi nje muno. Mtengo ndesa mamiranga mtengo tumira.
Uyesa uyesa utumirazi.
Ayi salunena rukuri icho sejiya.
Wani kubuza za mtengo ino matala ino silukamba.
Pangaso muzikomba ndati nkati zikanenena zija kuti akuti afuna izikhanga tichilowa no nkati kuna kukhanga timulowetsa nkati, then ngokapangaso kalingi kena. Eya, izikhanga tichilowa nkati ukoko mukamayesabe mtengo uwu mukamapanga.
Mmoja pa
അപ്പോൾ അവർ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു ഹാഫ് മീറ്റർ കഴിഞ്ഞിട്ടൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ വൺ മീറ്റർ കഴിഞ്ഞിട്ടൊരു സ്റ്റെപ്പ് ഉണ്ടാക്കണമെന്ന്.
Now.
പക്ഷെ ഇവർക്ക് അങ്ങനെ ചെരിച്ച് വെട്ടാനുള്ളത് അറിയുന്നില്ല. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഇവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല. അപ്പോൾ ഇവർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് നമുക്ക് കുറച്ച് സേഫ്റ്റിയും കൂടെ നോക്കണമല്ലോ. നമ്മൾ കിണറിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് മാത്രം നോക്കി പോകണേ, സേഫ്റ്റി നമുക്ക് നോക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ കുഴിക്കുന്നുണ്ട്. അപ്പോൾ കുഴിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിണറിന്റെ അപ്ഡേഷൻ. കിണറിന്റെ വട്ടം ഒന്നും കൂടെ കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറിയൊരു വീഡിയോ ആണ്, കിണറിന്റെ അപ്ഡേഷൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് കുഴിച്ച് കഴിയട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അപ്പം കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.